പ്രിയ ശ്രോതാക്കളെ നമസ്കാരം. ATSPIRATIONAL BLOCK DEVELOPMENT പ്രോഗ്രാമിന്റെ ഭാഗമായുള്ള Sampoornatha Abhiyan പ്രവർത്തനങ്ങൾ Azhutha ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്നു വരികയാണ്. Azhutha ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നതിന് ഇന്ന് നമ്മോടൊപ്പമുള്ളത് Azhutha block panchayat president Shrimati P Malathi യാണ്. നമസ്കാരം മാഡം. Sampoornatha Abhiyan പ്രോഗ്രാം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ Azhutha ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയാമോ?
ഇപ്പം ഒരു മാസക്കാലം ആയി. പക്ഷെ അതില് ആരോഗ്യപരമായുള്ള ഗർഭിണികളുടെ ഓരോരോ വീടുകളിൽ ലിസ്റ്റ് എടുക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ മൊത്തം ലിസ്റ്റ് കിട്ടാത്തത് കൊണ്ട് ഒരു പഞ്ചായത്തില് ഒരു വാർഡിൽ വെച്ച് എത്ര വാർഡുണ്ടോ അത്ര വാർഡുകളിലുള്ള ഒരാളിനെ തിരഞ്ഞെടുത്ത് അവർക്ക് ഒരു മീറ്റിംഗ് വെച്ച് ഇതിനെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തിയിട്ട് അവരുടെ ഒരു സർവേ നടത്താനും അവരുടെ കാര്യങ്ങൾ അറിയാനും വേണ്ടിയിട്ടുള്ള ഒരു സമീപനം ഇപ്പം ചെയ്തിട്ടുണ്ട്. ICDCയുടെ ഇതിരുന്നാകുമ്പോഴത്തേക്ക് അതിലും ഞങ്ങൾക്ക് കുറെ കാര്യങ്ങൾ കുറവ് വരുന്നുണ്ട്. എന്നാന്ന് പറഞ്ഞാൽ അവരുടെ ടോയ്ലറ്റിന്റെ വിഷയങ്ങളായാലും ശരി, അവരുടെ പല വിഷയങ്ങളിലും നമുക്ക് കൂടുതൽ ശ്രദ്ധ കൊണ്ടുപോകാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ കുറെ കാര്യങ്ങൾ അവരുടെ കുറെ ലിസ്റ്റുകൾ നമ്മൾ കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. അവരുടെ ഫണ്ടിന്റെ ഒരു കുറവാണ് അതിനകത്ത് വരുന്നത്. അപ്പം എല്ലാം കാണിച്ചുകൊണ്ട് നമ്മളൊരു റിപ്പോർട്ട് തന്നെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്.
Sampoornatha Abhiyan തുടങ്ങിയപ്പോൾ മീറ്റിങ്ങുകളും ഒക്കെ അറേഞ്ച് ചെയ്ത് പ്രവർത്തനങ്ങളൊക്കെ കൂടി ആലോചിച്ച് തയ്യാറാക്കുകയും ഒക്കെ ചെയ്തിരുന്നല്ലോ. അതിനനുസരിച്ചുള്ള എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്നിട്ടുള്ളത്?
അതില് നമ്മൾ ഇപ്പം എല്ലാ മേഖലകളിലും SC ST മേഖലകളിലൊക്കെ കണ്ണിന്റെ ടെസ്റ്റ് അങ്ങനെ ഡോക്ടറെ കൊണ്ടുപോയി ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ മേഖലയിൽ തന്നെ പോയിട്ട് അതുപോലെ തന്നെ കണ്ണിന്റെ ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഗർഭിണികളെ നമ്മൾ വേണ്ട രീതിയിൽ ഹോസ്പിറ്റലിൽ എത്തേണ്ട കാര്യങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ICDCയുടെ അവരുടെ ഏതൊരു വിഷയമായാലും അവരുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, പോഷകാഹാര വിഷയങ്ങളിൽ എല്ലാം നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊണ്ടുപോയിട്ടുണ്ട്.
കൃഷിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടന്നത്?
കൃഷിയിൽ നമ്മൾ സ്കൂൾ ആദ്യം നമ്മൾ ഒരു പ്രോജക്റ്റ് തന്നെ നടപ്പിലാക്കിയിരുന്നു. ഈ വർഷത്തിൽ തന്നെ എല്ലാവരും കൃഷിയിലേക്ക് എന്ന് പറഞ്ഞ് സർക്കാർ ഒരു പദ്ധതി ചിങ്ങം 1-ന് നടപ്പിലാക്കിയിരുന്നു. പക്ഷെ നമ്മൾ അന്ന് തന്നെ നമ്മൾ എല്ലാ സ്കൂളുകളിലും പ്രോജക്റ്റ് തന്നെ ആക്കി ആ സ്കൂളുകളിൽ പോയ തവണ നമ്മൾ പച്ചക്കറിയും വിത്തുകളും എല്ലാം കൊടുത്തിരുന്നത്. ആ എല്ലാ സ്കൂളുകളിലും ഇപ്പം ഉച്ചഭക്ഷണത്തിന് തന്നെ പച്ചക്കറികളൊക്കെ കിട്ടുന്നുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ഫലവൃക്ഷ തൈയാണ് നമ്മൾ കൊടുത്ത് എല്ലാ സ്കൂളുകളിലും കൊടുത്ത് അവർക്കൊരു വരുമാനം കിട്ടുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
കൃഷിയിൽ നമ്മൾ കൂണ് വിത്താണ് നമ്മൾ ആദ്യം കുറെ പേർക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പം കൊടുത്തിട്ടുള്ളതേ ഉള്ളൂ. പരിശീലനം നമ്മൾ കൊടുത്തിട്ടാണ് നമ്മൾ അവർക്ക് കൂണിന്റെ വിത്തും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ലിസ്റ്റുകൾ നേരിൽ തന്നെ ADM ഓഫീസിൽ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. 6 പഞ്ചായത്തിലും അങ്ങനെ ലിസ്റ്റുകൾ തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ഇനി സ്വയം സഹായ സംഘങ്ങളെ സംബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട് നടന്ന പ്രവർത്തനങ്ങളൊന്ന് പറയാമോ?
നമ്മൾ ഈ പ്രാവശ്യം പ്രോജക്റ്റ് തന്നെ വെച്ചിട്ടുണ്ട്. അവർക്ക് നമ്മളുടെ പഞ്ചായത്തില് 5 സ്ത്രീകൾ അല്ലെങ്കിൽ 10 സ്ത്രീകൾ കൂടി സ്വയം തൊഴിൽ ചെയ്യുവാനായിട്ട് മുന്നോട്ട് വരുന്നവർക്ക് നമ്മൾ സബ്സിഡി കൊടുത്തുകൊണ്ട് തന്നെ അവർ എന്ത് തൊഴിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവർക്ക് ഇപ്പം ബാങ്കിലിരുന്ന് ഒരു നിക്ഷേപം എടുക്കുവാണെങ്കിൽ ബാങ്കിൽ 1.5 ലക്ഷം കൊടുക്കുവാണെങ്കിൽ ഞങ്ങൾ 1.5 ലക്ഷം രൂപ സബ്സിഡി കൊടുത്തുകൊണ്ട് അവർക്ക് സ്വയം തൊഴിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഇതും ചെയ്തു കൊടുക്കുന്നുണ്ട്.
അപ്പൊ അങ്ങനെ ഏതെങ്കിലും സ്വയം തൊഴിൽ സംഘങ്ങളൊക്കെ അങ്ങനെ ആരംഭിച്ചിട്ടുണ്ടോ പ്രവർത്തനങ്ങൾ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതേ, എന്ത് പ്രവർത്തനങ്ങളാണ്?
വെളിച്ചെണ്ണ യൂണിറ്റ് തുടങ്ങി നല്ല വിജയകരമായിട്ട് തന്നെ പെരുവന്താനം പഞ്ചായത്തിൽ പോകുന്നുണ്ട്. അതുപോലെ തന്നെ തുണിക്കടകൾ വെക്കുന്നുണ്ട്, തയ്യൽ യൂണിറ്റുകൾ തുടങ്ങിയിട്ടുണ്ട്. അതില് കുറെ പദ്ധതികൾ ഇപ്പം നമ്മൾ അവിടെ നടപ്പിലാക്കി ഫൈസസിന്റെ ഇതൊക്കെ ചെയ്യുന്നുണ്ട് സ്ത്രീകളൊക്കെ ചേർന്നിട്ട്. അങ്ങനെ കുറെ പദ്ധതികൾ ചെയ്യുന്നുണ്ട്.
Sampoornatha Abhiyan പ്രോഗ്രാം തുടങ്ങി ഇപ്പൊ ഒരു മാസം കഴിഞ്ഞു. അപ്പൊ ഇത്രയും സമയത്തിനുള്ളില് തുടക്കത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളതായി തോന്നുന്നത്?
നല്ലൊരു മാറ്റമാണ് അതിനകത്ത് വന്നിട്ടുള്ളത്. എല്ലാ സ്ത്രീകളും ഇപ്പം സ്വയം തൊഴിൽ ചെയ്യാൻ തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു കൂട് എന്ന ഒരു പദ്ധതി തന്നെ നമ്മൾ അഴുത ബ്ലോക്ക് കേരളത്തിൽ തന്നെ ആദ്യമായിട്ടൊരു പ്രോജക്റ്റാണ്. തനത് പ്രോജക്റ്റ് എടുത്ത് നടപ്പിലാക്കി നല്ല വിജയകരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ തന്നെ നമ്മൾ കുറെ പേർക്ക് പണി കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ അവരുടെ ഭാഗത്തിരുന്ന് ഓരോരോ വാർഡുകളിലും നമ്മൾ അവരെ വെച്ച് തന്നെ ഇത് ചെയ്യുന്നുണ്ട്. ഒരു വീട്ടിലെ സിറ്റുവേഷൻ എങ്ങനെയാണ്, തോട്ടം തൊഴിലാളികളാണെങ്കിൽ അവർക്ക് എത്രയും മാത്രം ബുദ്ധിമുട്ടുകളാണ് ഉള്ളത്, അവർ എത്ര മണിക്കാണ്, ഒരു പ്രോജക്റ്റ് തന്നെ ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. വണ്ടിപ്പെരിയാറിൽ ഒരു 6 വയസ്സ് കുഞ്ഞ് മരിച്ചതിന്റെ ഭാഗമായിട്ടാണ് ആ കൂട് എന്ന ഒരു പദ്ധതി തന്നെ നമ്മൾ തുടങ്ങിയത്. സ്കൂളിൽ പോകുന്ന കുട്ടികൾ പോയില്ല എന്നുണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ശനിയാഴ്ച അല്ലെങ്കിൽ അവധി ദിവസങ്ങളിൽ എല്ലാവരും ജോലിക്ക് പോകുന്നതുകൊണ്ട് അവരെ കുട്ടികളെ നോക്കാനായിട്ട് ആരുമില്ല. അപ്പം ഈ സെന്ററിൽ എത്തിക്കുവാണെങ്കിൽ അവര് തന്നെ 8 മണി മുതൽ വൈകുന്നേരം ആ അച്ഛനും അമ്മയും വരുന്നത് വരെ ആ കുട്ടിയെ നോക്കുകയും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും അവരുടെ കലാപരമായ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഈ Sampoornatha Abhiyan പ്രവർത്തനങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ മുന്നേറ്റം ഉണ്ടാക്കിയ മേഖലകൾ ഏതൊക്കെയാണ്?
മുന്നേറ്റം ഉണ്ടാക്കിയ മേഖലകളെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പം വിദ്യാഭ്യാസമാണ് ഇച്ചിരി മുന്നോട്ട് പോയേക്കുന്നത്.
വിദ്യാഭ്യാസ മേഖലയിൽ എന്ത് മാറ്റമാണ് വന്നിരിക്കുന്നത്?
അതില് നമ്മളിപ്പം പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇല്ലെങ്കിൽ പഠിപ്പിക്കാനുള്ള പറ്റാത്ത ഒരു ട്യൂഷനിലോ എന്തെങ്കിലും വിട്ട് പഠിപ്പിക്കാൻ പറ്റാത്ത കുട്ടികളെ നമ്മൾ പ്രത്യേകിച്ച് ടീച്ചർമാരെ വെച്ച് പഠിപ്പിക്കുന്നുണ്ട്. PSC സെന്ററിലുള്ള കുട്ടികളില്ലേ, പഠിപ്പിച്ചിട്ട് നിൽക്കുന്ന കുട്ടികളെ വെച്ച് ഈ പഠിക്കാൻ പറ്റാത്ത അക്ഷരങ്ങൾ പോലും അറിയാത്ത കുട്ടികൾക്ക് അക്ഷരങ്ങൾ പഠിപ്പിക്കുകയും അവർക്ക് പഠനം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ നല്ലൊരു കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് അവര്.
ഈ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ഒക്കെ ലഭിക്കുന്നത് സംബന്ധമായ കാര്യങ്ങൾ എന്തൊക്കെ നടക്കുന്നുണ്ട്?
സ്കോളർഷിപ്പ് എല്ലാ കുട്ടികൾക്കും ഇപ്പം കിട്ടുന്നുണ്ട്.
അത് ഈ Sampoornatha Abhiyan പ്രോഗ്രാം തുടങ്ങിയതിന് ശേഷമാണോ അത് കൂടുതൽ മെച്ചമായിട്ട് വന്നത്?
അല്ല, അങ്ങനെ മെച്ചമായിട്ടൊന്നല്ല, കിട്ടാത്ത കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ഇപ്പം ഓരോ വീടുകളിൽ പോകുമ്പോഴാണ് അറിയുന്നത്. കിട്ടിയില്ല എന്ന് ഓർത്ത് ഇനിയിപ്പോ എവിടെ പോയി ചോദിക്കാനെന്ന് പറഞ്ഞാൽ അറിയാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്, എവിടെയാണ് ചെല്ലേണ്ടത് എന്ന് അറിയാതെ പോലും. പക്ഷെ ഇങ്ങനെ ടീച്ചേഴ്സൊക്കെ ഇതുപോലെ കാര്യങ്ങളൊക്കെ വീടുകളിൽ പോകുമ്പോഴത്തേക്ക് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും അല്ലെങ്കിൽ അവരെ നേരിൽ കൊണ്ടുപോയി ഇതൊക്കെ ചെയ്ത് അവർക്ക് മേടിച്ചു കൊടുക്കാനുമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇനി പ്രശ്നം നേരിടുന്ന മേഖലകളെ ഇനിയും വികസനത്തിനായിട്ട് ഇനിയും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നതിന് കൂടുതൽ പ്രശ്നം നേരിടുന്നു എന്ന് തോന്നുന്ന മേഖലകൾ ഏതൊക്കെയാണ്?
അത് ആരോഗ്യ മേഖലയാണ്. ഡോക്ടർമാരുടെ കുറവ് അതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെയൊക്കെ ഞങ്ങളുടെ അഴുത ബ്ലോക്കിൽ ഒരു പ്രസവ വാർഡ് ഇല്ലായിരുന്നു ഇത്ര വർഷകാലമായിട്ട്. ഇപ്പോഴാണ് അവിടെ ഒരു ഇത് ഉണ്ടായിരുന്നത്. ഇപ്പം ഗൈനക്കോളജിസ്റ്റ് നിലവിൽ 3 പേരുണ്ടായിരുന്നു, ഇപ്പം ഇല്ല, ഇപ്പൊ ഒരാളേ ഉള്ളൂ. അങ്ങനെയൊക്കെ കുറെ ബുദ്ധിമുട്ടുകളൊക്കെ ഞങ്ങൾക്ക് ഉണ്ട്.
ഈ ആരോഗ്യ മേഖല തന്നെ എടുക്കുകയാണെങ്കിലും ജനങ്ങൾ സ്ക്രീനിങ് നടത്തിയാൽ ഈ ജീവിതശൈലി രോഗങ്ങളെല്ലാം കൂടുതലായിട്ട് കണ്ടുപിടിക്കാനും അതിനുള്ള ചികിത്സകളൊക്കെ മുന്നോട്ടെടുക്കാനും സാധിക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ കൂടുതലായിട്ട് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം ഇതിനായിട്ട് ലഭിച്ചിട്ടുണ്ടോ?
ഉണ്ട്. നമ്മളുടെ ആൾക്കാർ തന്നെ ആശാവർക്കർമാരും അതുപോലെ തന്നെ നേഴ്സുമാരും ഒക്കെ ദിവസം വീടുകളിൽ പോകുന്നുണ്ട്. അവർക്ക് ഷുഗറും പ്രഷറും ഒക്കെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഗുളിക കിട്ടിയില്ലെങ്കിൽ അവർക്ക് ഗുളികകൾ മേടിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് വീടുകളിൽ കൊണ്ട് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ജനങ്ങൾ ഇതിനായി മുന്നോട്ട് വരുന്നുണ്ടോ? തുടക്കത്തിലുള്ളതിനേക്കാൾ കൂടുതൽ ഒരു പങ്കാളിത്തം കിട്ടി തുടങ്ങിയെന്ന് തോന്നുന്നുണ്ടോ?
അതെ അതെ, നല്ലൊരു പങ്കാളിത്തമുണ്ട്. പക്ഷെ അതിനകത്ത് ഡോക്ടർമാരുടെ കുറവുണ്ട്. അതാണ് ഞങ്ങൾക്ക് വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. സാധാരണ OPകളിൽ 600-500 OP ആണ്. പക്ഷെ അവിടെ ഡോക്ടർമാരുടെ കുറവുണ്ട്. അപ്പം അതൊക്കെയാണ് അതിനകത്ത് വിഷയം വരുന്നത്.
ഈ കാലയളവില് എന്തെങ്കിലും സ്പെഷ്യൽ അച്ചീവ്മെന്റ് ഉണ്ടായിട്ടുണ്ടോ?
വലിയൊരു അച്ചീവ്മെന്റ് എന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിലും എല്ലാ മേഖലകളിലും ഇപ്പൊ മുന്നോട്ട് വന്നിട്ടുണ്ട് ചെയ്യാൻ വേണ്ടി. നേരത്തെയൊക്കെ മടിച്ചു നിൽക്കുക, സ്വയം തൊഴിലാണെങ്കിലും ചെയ്യാനായിട്ട് മടിച്ചു നിന്ന ആൾക്കാർ ഇപ്പം ഞങ്ങൾ ചെയ്യാം എന്ന രീതിയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. ലോൺ എടുത്താൽ ചിലപ്പം നഷ്ടമാകുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാർ ഇപ്പം ലോൺ എടുക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ SC ST മേഖലകളിലൊക്കെ വിദ്യാഭ്യാസവുമായി അവിടെ നിന്ന് പുറത്തിറങ്ങാത്ത ആൾക്കാരൊക്കെ ഇപ്പം പുറത്തു വരുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും പല ഇതിലും മുന്നോട്ട് വന്നിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്.
നേരത്തെ പറഞ്ഞിരുന്നല്ലോ SC ST അല്ലെ ആദിവാസി വിഭാഗങ്ങളുടെ അടുത്തേക്ക് ചെല്ലാനും യാത്രാക്ലേശങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്, വളരെ ബുദ്ധിമുട്ട് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ എന്താണ് ഒരു മാസം കഴിയുമ്പോൾ അതിനെന്താണ് ഒരു മാറ്റം വന്നിരിക്കുന്നത്?
അല്ല, അതാണ് ഇപ്പോഴും പറയുന്നത്. അവർക്ക് ഇപ്പോഴും ശമ്പളം കിട്ടുന്നില്ല. പക്ഷെ ശമ്പളം കിട്ടിയില്ലെങ്കിൽ പോലും അവർ ആ ഏത് മലയാണെങ്കിലും അവര് കയറി ചെന്ന് കാര്യങ്ങൾ ഇപ്പം 10 വീടുകൾ കയറാൻ പറ്റുന്ന സമയത്തിലാണ് അവർ ആ ഒരു 5 വീട് 4 വീട് കയറാൻ പറ്റുന്നത്. നല്ലൊരു ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാമായിരുന്നു.
ഈ ആദിവാസി വിഭാഗങ്ങളിലെ ജനങ്ങൾ അവര് എങ്ങനെയാണ് ഇതിനോട് റെസ്പോണ്ട് ചെയ്യുന്നതിന് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. ഇപ്പം അവര് തന്നെ ഇറങ്ങി ഹോസ്പിറ്റലിലോട്ട് വരുന്ന ഒരു ഇതുണ്ട്. ഇല്ലെങ്കിൽ നേരത്തെ നമ്മൾ കണ്ടാൽ ഓടി ചെല്ലുന്ന ആൾക്കാരാണ്. അവര് തന്നെ ഹോസ്പിറ്റലിലൊക്കെ വരുന്നുണ്ട്. ഇല്ലെങ്കിൽ അവിടെ നിന്നുള്ള ആൾക്കാർ ഇങ്ങോട്ട് വിളിച്ചു പറയുന്നുണ്ട്, ഇന്ന ആളിന് വയ്യ, നിങ്ങൾ വന്ന് നോക്കണമെന്ന് പറയുന്നുണ്ട്.
ഓക്കെ, അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങളാണെങ്കിലും അത് വലിയ വലിയ മാറ്റത്തിലേക്കുള്ളൊരു വഴിയാണല്ലേ. അപ്പൊ അങ്ങനെ Sampoornatha Abhiyan പ്രവർത്തനങ്ങളെല്ലാം നന്നായി മുന്നോട്ട് പോകട്ടെ, അതിന്റെ വിജയത്തിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ.
അഴുത ബ്ലോക്ക് പഞ്ചായത്തിൽ Sampoornatha Abhiyan പ്രോഗ്രാമിന്റെ ഭാഗമായി നടന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് ഇതുവരെ ശ്രോതാക്കളുമായി പങ്കുവച്ചത് Azhutha block panchayat president Shrimati P Malathi യാണ്. മേഡത്തിന് വളരെയധികം നന്ദി.